നടിയെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടെത്താനുള്ള അന്വേഷണം ഊർജിതമാക്കി ക്രൈംബ്രാഞ്ച് സംഘം. ദിലീപിന്റെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ മൊബൈൽ ഫോണുകൾ അടക്കമുള്ള സാമഗ്രികൾ പോലീസ് പിടിച്ചെടുത്തിരുന്നുവെങ്കിലും ഇതിലൊന്നും സംഭവത്തിന്റെ ദൃശ്യങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നില്ല എന്നാണ് സൂചനകൾ. ഇതോടെയാണ് ദൃശ്യങ്ങൾ കണ്ടെത്താനായി ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ദിലീപിന്റെ വിദേശത്തുള്ള സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ദൃശ്യങ്ങൾക്ക് വേണ്ടിയുള്ള അന്വേഷണം നടക്കുന്നത്. പീഡന ദൃശ്യങ്ങൾ കൈവശമുണ്ടെന്ന് അവകാശപ്പെട്ട UK, Switzerland എന്നീ രാജ്യങ്ങളിൽ നിന്ന് സംവിധായകൻ ബാലചന്ദ്രകുമാറിന് ഫോൺ കോളുകൾ വന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ദൃശ്യങ്ങൾക്ക് വേണ്ടി അന്വേഷണ സംഘം വിദേശത്തേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്നത്. ലണ്ടനിൽ നിന്ന് ആലുവ സ്വദേശിയായ ഷെരീഫ് എന്നയാൾ തന്നെ വിളിച്ചെന്നും പീഡന ദൃശ്യങ്ങൾ നാലുപേരുടെ കയ്യിലുണ്ട് എന്നും പറഞ്ഞതായി ബാലചന്ദ്രകുമാർ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ദിലീപിന്റെ സുഹൃത്ത് മുഖേനയാണ് ഈ ദൃശ്യങ്ങൾ പകർപ്പെടുത്ത ലണ്ടനിലേക്ക് കടത്തിയതെന്നും ഷെരീഫ് പറഞ്ഞതായാണ് ബാലചന്ദ്രകുമാർ പറഞ്ഞിരിക്കുന്നത്. സ്വിറ്റ്സർലാൻഡിൽ വ്യവസായിയായ മട്ടാഞ്ചേരി സ്വദേശിയുടെ കൈവശമാണ് ദൃശ്യങ്ങൾ ഉള്ളത് എന്നാണ് പോലീസിന്റെ സംശയം. കാരണം ഈ മട്ടാഞ്ചേരി സ്വദേശി ദിലീപിന്റെ ബിസിനസ് പങ്കാളിയായിരുന്നുവെന്നും അതല്ല ദിലീപിന്റെ ബിനാമി ആയിരുന്നുവെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഇയാൾക്ക് ദിലീപ് ദൃശ്യങ്ങൾ കൈമാറിയതായി അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ട്. ദിലീപ് സ്വിറ്റ്സർലാൻഡിൽ പോയപ്പോഴാണ് ഈ ദൃശ്യങ്ങൾ കൈമാറിയത് എന്നാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. അതേസമയം ദിലീപിന്റെ ബിനാമിയോ അല്ലെങ്കിൽ ബിസിനസ് പങ്കാളിയോ എന്ന് സംശയിക്കുന്ന സ്വിറ്റ്സർലാൻഡിലുള്ള ഈ മട്ടാഞ്ചേരി സ്വദേശിയുമായി ദിലീപ് നിലവിൽ അകൽച്ചയിലാണ് ഉള്ളത് എന്ന റിപ്പോർട്ടുകളുമുണ്ട്. അതിനാൽ തന്നെ ഈ അകൽച്ചയുടെ പേരിൽ ഇയാൾ കൈവശമുള്ള ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്ന വിലയിരുത്തൽ അന്വേഷണ സംഘത്തിനുണ്ട്. അതിനാൽ തന്നെ ദൃശ്യങ്ങൾ കണ്ടെത്താനുള്ള നീക്കങ്ങൾ അന്വേഷണ സംഘം ഇപ്പോൾ ഊർജിതമാക്കിയിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി UKയിലെ ദിലീപിന്റെ സുഹൃത്തുക്കളുമായി സംസാരിച്ചതായി ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ദൃശ്യങ്ങൾ എങ്ങനെയാണ് ലഭിച്ചത്, പിന്നിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് അന്വേഷണ പരിധിയിൽ വരുന്നത്. അതേസമയം നടിയെ ആക്രമിച്ച സംഭവത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ അപായപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ദിലീപ് അടക്കമുള്ള പ്രതികൾ മൊബൈൽ ഫോൺ ക്രൈംബ്രാഞ്ചിന് കൈമാറില്ലെന്ന് ദിലീപ് അറിയിച്ചിട്ടുണ്ട്. ഫോൺ ഹാജരാക്കണമെന്ന ക്രൈംബ്രാഞ്ച് നോട്ടീസിന് ഉടൻ മറുപടി നൽകും. കേസിലെ അഭിഭാഷകന് മൊബൈൽ ഫോണുകൾ കൈമാറിയെന്ന് ദിലീപ് അടക്കമുള്ള പ്രതികൾ പറഞ്ഞിട്ടുണ്ട്. കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥരെ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് അഭിഭാഷകന്റെ കയ്യിൽ ശാസ്ത്രീയ പരിശോധനയ്ക്ക് നൽകിയത് എന്നും ദിലീപ് വ്യക്തമാക്കി. അന്വേഷണ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയിട്ടില്ലാത്തതിനാൽ ഭയമില്ല. അന്ന് വീട്ടിൽ വെച്ച് നടന്ന സംസാരം വൈകാരികമായ സംസാരം മാത്രമാണ്, അതിനു പിന്നിൽ ഗൂഢലക്ഷ്യമില്ലെന്നും ദിലീപ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. News desk, Public Kerala.